നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഇന്നലെ അവിടുന്ന് ലോഡ് കയറ്റി വന്നിട്ട് പാലക്കാട്, ഞാൻ പറഞ്ഞു മംഗലം ഡാമിൽ, ഇവിടെ അടുത്താ മംഗലം ഡാം, അവിടെ ഇറക്കാൻ വന്നേക്കണ്. പായെല്ലാം കെട്ടയച്ച് ഇവിടെ ഞാൻ പുലർച്ചെ എത്തി. ഇവിടെ പായെല്ലാം കെട്ടയച്ച് കൊടുത്തു. വേണ്ട, മഴ കാരണം ഇറക്കാൻ ബുദ്ധിമുട്ട്. മഴ പെയ്യണ്ട, എന്നാലും ചെറുതായിട്ട് മറ്റേ ഫ്രണ്ടിലെ തട്ടിലേക്ക് വീഴും. അത് കാരണം പായ കെട്ടയച്ചിട്ട് മഴയെന്ന് വെച്ചാൽ ചാറുണ്ടെന്നാ മഴ. മഴയത്ത് പണിയെടുക്കൽ ഭയങ്കര മടുപ്പാണ്. ജാതി മഴ ഇവിടെ. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും ചായ കുടിക്കാൻ പോട്ടെ, എന്തെങ്കിലും ചായ കുടിക്കും. ഇവിടുന്ന് എക്സ്പോർട്ടിങ് പുറത്തേക്ക് സാധനം കയറ്റി വിടുന്ന ഇവിടുന്ന്. ഇതാണ് നമ്മൾ കയറ്റാൻ ഇറക്കാൻ വന്ന കമ്പനി. ഇവിടുന്ന് പുറത്തേക്ക്, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും വലിയ വണ്ടി 12 വീല് 14 വീലിലേക്കാണ് ഇവിടുന്ന് ലോഡ് കയറി പോണേ. ഈ മഴയത്ത് ഭയങ്കര ടങ്ങാറാണ് പരിപാടി. ഈ ചാറ്റമഴയാണ്. അങ്ങനെ നമ്മൾ റോഡിലെത്തി. ഇതല്ല മെയിൻ റോഡ്. മെയിൻ റോഡിലേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകണം. ഇവിടുന്ന് ഒരു 100-200 മീറ്റർ ഉണ്ട്. അവിടെ പോയി ഭക്ഷണം കഴിക്കണം. നല്ല അടിപൊളി സ്ഥലമാട്ടോ ഇവിടെ. പാടശേഖരങ്ങളുണ്ട്. ഇതൊരു പാടത്തിൽ ഇവിടെ കൃഷിയൊന്നുമില്ല. ഒരു തോട് കണ്ടമാനം ടിപ്പറി വഴിക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ വല്ല കോറിയൊക്കെ ഉണ്ടാവും. കണ്ടോ, ഇത് കനാലാ, തോടല്ല, കനാലാ. അത് കനാലാണത്, കനാല് കനാല്. നല്ല വീതിയുണ്ട് കേട്ടോ ഇവിടുത്തെ വഴിക്ക്. വഴി ടാറിങ്ങില്ല, പക്ഷെ സൈഡ് നല്ല വീതിയുണ്ട്. അങ്ങ് അറ്റത്ത് കാണണമാണ് മെയിൻ റോഡ്. അറ്റത്ത് കാണണമാണ് മെയിൻ റോഡ്. അല്ല, ടിപ്പറുകൾ എടുക്കണണ്ട. ഇത് കണ്ട പാടം കണ്ട, ഇവിടെ ഒന്നും കൃഷിയൊന്നും ഇല്ല കേട്ടോ പാടത്തിൽ. ഇപ്പുറത്തെ കൃഷിയുണ്ട്, ഇപ്പുറത്തെ കണ്ടോ, ഇപ്പുറത്തെ പാടത്തിൽ കൃഷിയുണ്ട്, ഇവിടെ കൃഷിയില്ല. ഇതുണ്ടോ ടിപ്പർ, അടുത്ത ടിപ്പർ വരണുണ്ടോ, വലിയ ടിപ്പർ വരണുണ്ടോ. 10 വീലും 12 വീലും 14 വീലും ഒക്കെ ഇതിൽ പോണ കാണാം. ഇവിടെ മീൻ പിടിക്കാൻ ആൾക്കാർ. ഞാൻ നിൽക്കുന്ന ഡാക്കളവിടെ മീൻ പിടിക്കുന്നതാ. ഇതേണ്ട, ഈ സ്ഥലത്തിൻ്റെ പേരാണ് ചിറ്റടി. ആ ചിറ്റടി, നമ്മൾ ലോഡ് ഇറക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ചിറ്റടി.
ഇത് മംഗലം ഡാം വലത്തോട്ട് 4 കിലോമീറ്റർ, വണ്ടാഴി 3 കിലോമീറ്റർ, മുടപ്പല്ലൂർ 5. നമ്മൾ മുടപ്പല്ലൂരിൽ നിന്ന് തിരിഞ്ഞു വന്നത്. അത് പള്ളി, കത്തോലിക്ക പള്ളിയാണത്. ഇതാണ് ചിറ്റടി ജംഗ്ഷൻ. പൊറോട്ടയാണ് കാലത്ത് കഴിക്കുന്നത്, പൊറോട്ട. ഓണത്തിൻ്റെ പരിപാടി ഒന്നുണ്ട്. പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോട്ടെ. കുഴപ്പമില്ലായിരുന്നു, നാടൻ ഭക്ഷണം, കുഴപ്പമില്ല. നമ്മുടെ വണ്ടി അങ്ങനെ ലോഡറൊക്കെ തുടങ്ങി. മഴയൊന്നും, ഇത് മഴ കാരണം ഇത്ര നേരം ഇവിടെ ഇറക്കാതെ നിന്നാണ്ടോ, ഇറക്കണുണ്ടോ, ഇറക്കണുണ്ട്. മഴയൊന്ന് ഭയങ്കര ശല്യം. മഴ കാരണം ഒരു കാര്യങ്ങളും നടക്കില്ല. അങ്ങനെ നമ്മുടെ ലോഡൊക്കെ ഇറക്കിയാൽ മഴ പെയ്യണ ഭയങ്കര ശല്യമായത്. ബായ കട്ട മൊത്തം കട്ടായി കഴിഞ്ഞാൽ ഭാഗ്യമായിട്ടാ, കട്ടായി കഴിഞ്ഞാൽ നന്നായി മൊത്തം. എനിക്കത് തോന്നിയത് പണിയാവുന്നത്. അത് പിന്നെ ഞാൻ നമുക്ക് മടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട്, കഷ്ടപ്പെട്ടാൽ സാരില്ലേ, അല്ലെങ്കിൽ ആകെ സീനാവും. അങ്ങനെ കൊണ്ടുവന്ന ലോഡ് ഏറെക്കുറെ ഇറക്കി കഴിഞ്ഞു. മഴ എന്ന് പറഞ്ഞാൽ പുറത്ത് ജാതി മഴയാന്നേ. കണ്ടോ, പായ ഇനി പായ മടക്കി കയറ്റലാണ് ഇനി പണി. അപ്പോൾ ഭായിമാരൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം അവർ പോകണം, അവരെ കൂടെ കൂട്ടി ഹെൽപ്പ് ചെയ്യണം. മഴ ഉണ്ട്, എമ്മാതിരി കലകലക്കാന്ന് അറിയാം മഴ. ഇനി വേഗം പോയി പരിപാടി ചെയ്യട്ടോ. അങ്ങനെ നമ്മളെ കൊണ്ടുവന്ന ലോഡ് മൊത്തം ഇറക്കി കഴിഞ്ഞു കേട്ടോ. ലോഡ് മൊത്തം ഇറക്കി കഴിഞ്ഞു. പായലെടുത്ത് കെട്ടി സെറ്റപ്പാക്കി. മഴയായിരുന്നു, നല്ല നല്ല മഴയായിരുന്നു. കാലത്ത് ഇറക്കി കിട്ടണ്ടായിരുന്നു. കാലത്ത് ഇറക്കി കിട്ടാൻ നമുക്ക് ഇവിടെ ലോഡുണ്ട്. 4 മണിക്ക് മുമ്പ് കൊടുക്കായിരുന്നൊരു ലോഡുണ്ടായിരുന്നു വടക്കഞ്ചേരിയിൽ നിന്ന് തന്നെ. പക്ഷെ എന്താ പറയുക, ഇപ്പോൾ ഇറക്കി കഴിഞ്ഞപ്പോൾ 6:30, അഞ്ചല്ല ആറര അഞ്ചരയായി. ഇപ്പം ഈ മഴ നനഞ്ഞ കണ്ടില്ലേ, ഇറക്കണ കണ്ടില്ലേ, മഴയത്തിട്ടിട്ട് ഇറക്കിയത് കൊന്നിട്ടും കുറേയൊക്കെ നനഞ്ഞു. എന്താ പറയുക. അപ്പോൾ ഇനി പുതിയ ലോഡ്, പുതിയ വിശേഷങ്ങൾ. ഇനി പോട്ടെ, വണ്ടി എടുത്തിട്ട് പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഭയങ്കര മടുപ്പായി, മഴയായിരുന്നു ഇവിടെ, ആദ്യം മഴയായിരുന്നേ. അപ്പം ഇനി പോട്ടെ കേട്ടോ. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളുണ്ട്. ഇത് ചെറിയ ഞാൻ അവിടെ തന്നെ ലോങ്, ഈ ഓണം കഴിഞ്ഞിട്ടൊക്കെ ഇനി ലോങ്ങൊക്കെ പോക്കൊക്കെ ഉണ്ടാവുള്ളൂ. ഓണം കഴിഞ്ഞിട്ട് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണല്ലേ. അപ്പോൾ ഇനി ഓണം കഴിഞ്ഞിട്ടൊക്കെ നമ്മളിനി ലോങ് പോകണുള്ളൂ. ഇന്നലെയൊക്കെ പോകാനേ പോകുമ്പോഴൊക്കെ വിളിച്ച് നമ്മൾ പോവാണ്ട. അപ്പോൾ ഈ വീഡിയോ നിർത്തട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി പുതിയ വിശേഷങ്ങൾ വരാം.